നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഹസ്ത പേരാമ്പ്രയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ച അഞ്ച് സ്നേഹ വീടുകളുടെ താക്കോൽ കൈമാറൽ ചടങ്ങ് പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹവീടുകൾ, നേരും സ്നേഹവീടുകൾ, ആരിതിൻ പ്രതീക്ഷയാ ഉയർന്ന വീടുകൾ. സ്നേഹവീടുകൾ തുറക്കാൻ പോരുക പ്രിയരേ, പ്രേമസംഗീതം പൊഴിച്ചു ചേരുക പ്രിയരേ. സ്നേഹവീടുകൾ തുറക്കാൻ പോരുക പ്രിയരേ, പ്രേമസംഗീതം പൊഴിച്ചു ചേരുക പ്രിയരേ. സ്നേഹവീടുകൾ.
ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് പേരാമ്പ്ര നിർധനരായ കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകിയ അഞ്ചു സ്നേഹ വീടുകളുടെ താക്കോൽ കൈമാറൽ ചടങ്ങ് പേരാമ്പ്ര കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ആരോഗ്യരംഗത്തും അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കണമെന്നും ഹസ്ത ചാരിറ്റബിൾ ട്രസ്റ്റ് ജനകീയ കൂട്ടായ്മയിലൂടെ ജീവകാരുണ്യ രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിന് മാതൃകയാണെന്നും ഈ മാതൃക കേരളത്തിലുടനീളം നടപ്പിലാക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒരു വർഷത്തിനകം താക്കോൽ കൊടുക്കുന്ന ഒരു ചടങ്ങിൽ വീണ്ടും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. എനിക്കറിയാം, ഈ ഒരു ടീം അന്നുണ്ടായിരുന്ന ഒരു സ്പിരിറ്റ്, ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോഴുണ്ടായിരുന്ന ഒരു ആവേശം, ഒരു ഉത്സാഹം, ഒരു അർപ്പണബോധം, ആളുകളുടെ എല്ലാം പ്രതികരണം. ഞാൻ ഓരോന്നും പറയുമ്പോൾ ആളുകളുടെ മുഖത്തേക്ക് നോക്കുമായിരുന്നു. അന്ന് എനിക്ക് ഉറപ്പായിരുന്നു, വേദിയിൽ വെച്ച് ഈ അഞ്ച് വീട് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഹസ്തയുടെ നേതൃത്വത്തിൽ നമ്മുടെ പ്രദേശത്ത് നടന്നു. നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ളവരോടുള്ള കരുണയും കരുതലും സ്നേഹവുമാണ്. അത് വെറും വീടുണ്ടാക്കി കൊടുക്കൽ മാത്രമല്ല, അതൊരു സ്നേഹം കൊടുക്കലാണ്. മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മുടെ കൺസേണാണ്, നമ്മുടെ ഉത്കണ്ഠയാണ്. നമ്മുടെ ഉള്ളിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കുറിച്ച്, വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള വേദനയും അവരെക്കുറിച്ചുള്ള നമ്മുടെ കരുതലുമാണ് ഈ ഒരു നിർമ്മാണ പ്രക്രിയയിലൂടെ ഈ അഞ്ച് വീടുകളുടെ താക്കോൽ കൊടുക്കുമ്പോൾ കാണുന്നത്. ഞാൻ നിരവധി വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ഒരാളാണ്. നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ വന്ന് അവരവരുടെ സങ്കടം പറയുമ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ എല്ലാ ദിവസവും അന്നത്തെ ദിവസത്തെ ഒന്ന് വിലയിരുത്തും. അപ്പോൾ പലപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നത് നമ്മളെ കാണാൻ വരുന്ന ആളുകൾ അവരർഹിക്കുന്ന പല കാര്യങ്ങളും അവരർഹിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം.
വീടില്ലാത്തവരുടെ സങ്കടം ഒരു വല്ലാത്ത സങ്കടമാണ്. അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ അതിൻ്റെ പ്രയാസം കാണാം. അവരാദ്യമായി വന്ന് നമുക്കൊരു കൂര വേണം, നാല് ചുവരുകളും മേൽക്കൂരയുമുള്ള ഒരു വീട്. അത് എന്ന് പറയുന്നത് വെറും ഒരു വീട് മാത്രമല്ല, അതൊരു സുരക്ഷിതത്വമാണ്. നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം ചേർത്ത് പിടിച്ച് നമുക്ക് ഉറപ്പുള്ള ഒരു വീട്, ആ വീടിനകത്ത് നമുക്കൊരു സുരക്ഷിതത്വമുണ്ട് വീട്.
ഹസ്ത ചെയർമാൻ മുനീർ എരവത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയായി.
അഭിമാനത്തോടൊരു കാര്യം ഓർക്കരുത്. ഞാൻ ഇന്നലെ മേപ്പയൂരുണ്ടായിരുന്നു. അവിടെ ഇൻകാസിന്റെ ഒരു വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ന് ഹസ്തയുടെ 5 വീടുകളുടെ താക്കോൽദാന ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ VK Rajesh നിർമ്മിച്ചു കൊടുത്തൊരു വീടിന്റെ താക്കോൽദാനത്തിന് അവിടെ പോയിരുന്നു. ബൈത്തുർ റഹ്മയുടെ നിരവധി വീടുകളുടെ താക്കോൽദാനം കൂടെ നടക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ഒരു 10 എത്ര വർഷമായി ഇപ്പം അധികാരത്തിൽ നിന്ന് 2016-ന് ശേഷം 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരാണ്. നമ്മൾ ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിൽ നിന്ന് 2014-ൽ മാറ്റി നിർത്തപ്പെട്ടവരാണ്. 11 വർഷത്തിലപ്പുറമായി രാജ്യത്തിന്റെ അധികാരത്തിൽ നമ്മളില്ല. 10 വർഷത്തോളമായി സംസ്ഥാനത്തിന്റെ അധികാരത്തിൽ നമ്മളില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും നമ്മൾ തന്നെയാണുള്ളത് എന്നുള്ളത് തെളിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ കോൺഗ്രസ് കുടുംബത്തിലെ അംഗങ്ങൾ ഇങ്ങനെ കൂടി ചേർന്ന് ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നത്. ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു, ഇപ്പൊ ഇതിലുള്ള ആളുകൾ അവരുടെ എല്ലാ പ്രയാസങ്ങളും തീർന്നവരോ, വലിയ കോടീശ്വരന്മാരോ, അല്ലെങ്കിൽ യൂസഫ് അലിയെ പോലെ ആയവരോ, രവി പിള്ളയെ പോലെ ആയവരോ, അങ്ങനെ വലിയ വലിയ ആളുകളല്ല.
DCC president advocate K Praveen Kumar മുഖ്യപ്രഭാഷണം നടത്തി. KPCC general secretary advocate PM Niyas, KM Abhijith, Vidya Balakrishnan, K Balanarayanan, K Ramachandran master, Rajan Marutheri, E Ashokan, Rajesh Keezhariyur, PK Ragesh, Rajeev Thomas, K Madhukrishnan, KP Ramachandran master, Manoj Edani, Jithesh Muthukad, Jasmina Majeed, VT Sooraj, Sayuj Ambalakkandi, Suresh Babu Kailas, BM Muhammad തുടങ്ങിയവർ സംസാരിച്ചു. ജീവകാരുണ്യ പ്രവർത്തകരെയും നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളെയും ചടങ്ങിൽ ആദരിച്ചു. ഹസ്ത ജനറൽ സെക്രട്ടറി OM Rajan master സ്വാഗതവും EM Padmini നന്ദിയും പറഞ്ഞു.
News bureau, media vision, Perambra.